2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ദക്ഷിണ ചൈനാ കടലിൽ രൂപം കൊണ്ട വിഫാ ചുഴലിക്കാറ്റ് സിസ്റ്റം ഇന്ത്യൻ ഭാഗത്തേക്ക് എത്തിച്ചേരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കരകയറി ദുർബലമായ സിസ്റ്റം മ്യാൻമർ കടന്ന് വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ ഇന്ന് എത്തിയേക്കും. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ എത്തുന്ന വിഫായുടെ ശേഷിപ്പുകൾ വീണ്ടും ശക്തിപ്രാപിക്കും. ചക്രവാതച്ചുഴിയായി എത്തുന്ന സിസ്റ്റം ശക്തിപ്രാപിച്ച് ന്യൂനമർദ്ദമാവുകയാണ് ചെയ്യുക. ബംഗാൾ ഉൾക്കടലിൽ നാളെയോടെ പുതിയ ന്യൂനമർദ്ദത്തിന് സാധ്യതയുണ്ടെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. വിഫാ ചുഴലിക്കാറ്റിന്റെ ശേഷിപ്പുകൾ ശക്തിപ്പെട്ടാണ് ആ ന്യൂനമർദ്ദം രൂപപ്പെടുക. നിലവിൽ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ സിസ്റ്റം ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നത്. ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമാകാനും സാധ്യതയുണ്ട്. അതേസമയം ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടെ വിവിധ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. പലയിടത്തായി റെഡ്, ഓറഞ്ച് അലർട്ടുകൾ കാലാവസ്ഥാ വിഭാഗം പ്രഖ്യാപിച്ചു. കേരളത്തിലും ഇതിന്റെ സ്വാധീനത്താൽ മഴ ശക്തിപ്പെടും. സംസ്ഥാനത്ത് മറ്റന്നാൾ മുതൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റന്നാൾ മധ്യ തെക്കൻ കേരളത്തിൽ തുടങ്ങുന്ന അതിശക്ത മഴ തുടർ ദിവസങ്ങളിൽ വടക്കൻ കേരളത്തിലേക്ക് നീങ്ങും. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.